മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് ഒരു ഫേക്ക് എവിക്ഷൻ നടത്തിയിരിക്കുകയാണ്. ആ ടാസ്ക് ഏൽപ്പിച്ചത് നമ്മുടെ ഷാനവാസിക്കാനാണ്. ഷാനവാസിക്ക് അത് അടിപൊളിയായിട്ട് തന്നെ ചെയ്യുകയും ചെയ്തു. കറക്റ്റ് അക്ബറിനോട് പോയി പറഞ്ഞു ഇതൊരു ഫേക്കാന്ന്. ബാക്കിയുള്ളവരോട് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആര്യനെ സെലക്ട് ചെയ്തു, ലക്ഷ്മിനെ സെലക്ട് ചെയ്തു, സാബുമാൻ അതേപോലെ തന്നെ നെവിനോടൊക്കെ പോയി ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ആദിലേനെ ചൂസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആറ് വോട്ടുകളാണ് ആദിലയ്ക്ക് ലഭിക്കേണ്ടിയിരിക്കേണ്ടത്. അങ്ങനെ ആറ് വോട്ടുകൾ ആദിലയ്ക്ക് ലഭിക്കുന്നു. ആദില എല്ലാവരോടും യാത്ര പറയുന്നു. നമ്മുടെ നൂറ് കരയുന്നേയില്ല. അനുമോളും അതേപോലെ എല്ലാവരും കെട്ടിപ്പിടിക്കുന്നു. ആദില നല്ല പൊട്ടി കരയുന്നൊക്കെ ഉണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട് ഞാനെന്താണെങ്കിലും കരയില്ല, ഇതിൽ ഞാനൊരു ഗെയിമായിട്ട് മാത്രമാണ് എടുക്കുന്നതെന്ന്. അവസാനം ആദില ഗേറ്റിന്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് തിരിച്ചകത്തേക്ക് കയറാൻ, ഇതൊരു ജസ്റ്റ് പ്രാങ്കായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഇത് ഷാനവാസിനെ ഏൽപ്പിച്ചതായ ഒരു പ്രാങ്കായിരുന്നു. ഷാനവാസ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, കൂടെ സഹായിച്ചവരും അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ ആദിലയും ഷാനവാസും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറയുണ്ട്, നമ്മുടെ അനുമോളൊക്കെ ഉണ്ട്. ഷാനവാസ് ഖാൻ ഇത് എപ്പോൾ ഏൽപ്പിച്ചു എന്ന് അത്ഭുതത്തോടെ അനുമോൾ ചോദിക്കുന്നു. എനിക്ക് സ്പോൺസർ ടാസ്കിന്റെ ഇടയിൽ ബിഗ് ബോസ് തന്ന ടാസ്ക്കാണെന്ന് അനുമോളോട് ഷാനവാസ് പറയുന്നുണ്ട്. ഞാ ദേ ഞാൻ നിങ്ങളെ കടിച്ചത് കൊണ്ട് ദേ പാടൊക്കെ ഉണ്ട്, പോയി ഷർട്ടൊക്കെ മാറ്റിക്കോ, അതിനകത്തൊക്കെ ലിപ്സ്റ്റിക് ഉണ്ടെന്ന് ആദില നമ്മുടെ ഷാനവാസ് ഖാനോട് പറയുന്നുണ്ട്. അപ്പോഴേക്കും നൂറ പറയുന്നുണ്ട് എനിക്ക് തലവേദനയായിരുന്നു ഫുൾ ടൈം, ഞാനെന്താണെങ്കിലും കരഞ്ഞിട്ടൊന്നുമില്ല, നിങ്ങളല്ലേ എപ്പോഴും ഞങ്ങളുടെ അടുത്ത് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം എന്തായി, എങ്ങനെയാണ് എല്ലാവരോടും കരഞ്ഞ് കെട്ടിപ്പിടിച്ച് പോവാൻ വേണ്ടി നിന്ന ആൾക്കാരാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ നിങ്ങളെ ഞാൻ ശരിയാക്കി തരാമെന്നൊക്കെ പറയുമ്പോൾ അനുമോൾ ഇടയിൽ കയറിയിട്ട് നടുക്കൂടെ കയറിയിട്ട് പറയുന്നുണ്ട് മതി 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 എന്നും പറഞ്ഞുകൊണ്ട് അനുമോൾ അതിലൂടെ പോകുന്നുണ്ട്. ആദിലെ കളിയാക്കിക്കൊണ്ട് അനുമോളും പറയുന്നുണ്ട്, ഓ എന്തൊക്കെയായിരുന്നു രഹസ്യം പറച്ചിൽ നൂറേനോട്, ഇപ്പം എന്തായി, ഞാനെല്ലാം കേട്ടായിരുന്നു എന്ന് അനുമോൾ ആദിലേനോട് പറയുന്നുണ്ട്.